ഹലോ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ പുതിയൊരു വിശേഷം എന്താ അറിയോ? ഞാനൊരു പുതിയ ഫോണെല്ലാം വാങ്ങി. മാഷാ അല്ലാ. അങ്ങനെ അതിന്റെ വീഡിയോ എടുക്കുന്നത് ഫസ്റ്റ് തന്നെ പപ്പാന്റെ വീഡിയോ എടുക്കണമെന്നില്ലേ, ഇത് ഫസ്റ്റ് പപ്പാന്റെ അടുത്ത്, അങ്ങനെ പിന്നെ ഉമ്മാന്റെയും പപ്പാന്റെ അടുത്തിട്ട് ഇങ്ങനെ നമ്മൾ വണ്ടിയിൽ പോകലാന്ന്. കുറേ കാര്യങ്ങൾ ചെയ്യാനും പോവാനും വരാനും എന്തെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം എങ്ങനെ എന്ത് കഥ എന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുതിയ ഫോണിൽ നമ്മിങ്ങനെ ഒരു സൊറ പറയലും വീഡിയോ എടുക്കലും എല്ലാം ആയിട്ട് നല്ലൊരു ഫ്ലവറും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മോനോട് നമ്മ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ എടുക്കുക, എങ്ങനെയുണ്ട് കാണാൻ, നല്ല കളർഫുൾ ഉണ്ടാന്നെല്ലാം നോക്കുന്നില്ല, ഇങ്ങനെ എടുക്കുന്നെല്ലാം ഉണ്ടായിരുന്നു വീഡിയോ എല്ലാം. അങ്ങനെ പിന്നെ ഫോൺ വാങ്ങിയതിന് ശേഷം ഒരു റീൽസും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തന്നെ ഇതിൽ നമ്മൊരു ഫോണെല്ലാം വാങ്ങിയിട്ട് അതിനെ നോക്കാനും അതിനെ കാണാനും അതിനെ ചെല്ലാനുള്ളൊരു വേറെ തന്നെയുള്ളൊരിത്. പക്ഷെ അത് കുറേ ദിവസമായി ഇങ്ങനെ വാങ്ങണമെന്ന് വിചാരിക്കുന്നത്. 15 Pro Max ആണ് വാങ്ങിയത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഉണ്ടായ 7 Plus, അത് ഫസ്റ്റെല്ലാം വീഡിയോസെല്ലാം എടുത്തത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മക്കളോട് പറയും നല്ലോണ്ടായിന്, 1000 സബ്സ്ക്രൈബ് ആകുമ്പോൾ വേങ്ങാം, 2000 ആകുമ്പോൾ വേങ്ങാം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടായിന്. പക്ഷേ ഒരു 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 എന്ത് എല്ലാത്തിനും ഒരു സമയമില്ലേ, സമയം ഒത്തിട്ടില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ വാങ്ങിയിട്ട് അതിന്റെ വീഡിയോവും കാര്യങ്ങളെല്ലാം ആയിട്ടില്ലേ. പിന്നെ നമുക്കിന്ന് എന്തറിയോ, നമ്മ കസിൻസ് എല്ലാം ഒന്നിച്ചിട്ട് കൂടലാന്ന്. എവിടെ അറിയോ, നമ്മൾ ഏട്ടത്തിന്റെ പുരയിൽ. അപ്പോൾ ദാ ഫോണെല്ലാം മേങ്ങിയിട്ട് ഇൻഷാ അല്ലാ അതിന്റെ പോൽസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മൾ നേരെ പോയത് ബദിയടുക്കത്താണ് ഏട്ടത്തിന്റെ പുരക്ക്. പക്ഷേ അത് വേങ്ങിയെങ്കിലേ നമ്മളീ സാധാ ഫോണിനെ വിട്ടിട്ട് കളിയില്ല, നമുക്കൊരു കയ്യിലിത് പിടിക്കാനാണ് ഒരു എളുപ്പമാണ്. നമ്മളെ മുമ്പ് തന്നെ പഴയ ഫോണ് അല്ലേ, അത് തന്നെയാണ് ഇത്. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചിട്ട് അതിന് ശേഷം നമ്മൾ നേരെ പോയത് ബദിയടുക്കത്തേക്കാണ് ഏട്ടത്തിന്റെ പുരക്ക്. ആടെ എളാപ്പാന്റെ മോളും പിന്നെ എളാപ്പാന്റെ മോളും അവരെല്ലാം വരുമെന്ന് പറഞ്ഞു. നമ്മ ഇന്ന് ഇവിടെ തന്നെ കൂടാ, ഇവിടെ തന്നെ എല്ലാവരും നിൽക്കാം, ഒരു ദിവസം പൊലിസൊക്കെ പെരുന്നാളെല്ലാം കഴിഞ്ഞതല്ലേ എന്നിട്ട് അങ്ങനെ ഇങ്ങനെ പെട്ടെന്നിട്ടൊരു പ്ലാനാണ്, പ്ലാനോടെ ചെയ്തതല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോണിൽ വിളിച്ചു, അങ്ങനെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയിട്ട് എല്ലാം ഒന്നിച്ച് കൂടിയതാണ്. മാഷാ അല്ലാ, ഞാൻ ഏട്ടത്തിയോറും അനിയത്തിയോറും എന്റെ മക്കളും അനിയത്തിന്റെ മക്കളും ഏട്ടത്തിന്റെ മക്കളും എല്ലാവരും ഉണ്ട്. ഇതാ അങ്ങനെ ഓരോരോ കഥ പറഞ്ഞുകൊണ്ട് ചിച്ചി ചിച്ചി ഞങ്ങൾ പിന്നെ ഒന്ന് കൂടിയെങ്കിലേ പിന്നെ പറയണ്ട സംഭവം, അങ്ങനത്തേതാണ്. അപ്പോൾ വന്നു രാത്രി തന്നെ എല്ലാവർക്കും ഇല്ലേ ഫസ്റ്റ് തന്നെ പറഞ്ഞിന് ചിക്കന് മട്ടന് ബീഫ് ഈ വക ഐറ്റമോ ബെച്ചറിന്റെ വേണ്ടാന്ന്. പക്ഷെ ഉച്ചക്കഴിഞ്ഞ് എല്ലാവരും കൂടിയത്. ഉച്ചക്കോൾ നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും കച്ചമ്പറ് പായസവും പുഡിങ് ഇതെല്ലാം ഉണ്ടാക്കീന്. അതിന്റെ വീഡിയോ എടുത്തിനോന്ന് തോന്നുന്നത്, നോക്കട്ടെ ഉണ്ടെങ്കിൽ. രാത്രി കടുമ്പോൾ നല്ല ചിക്കന്റെ മഞ്ഞൾ തന്നെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓരെല്ലാം പറയുന്നുണ്ട് ചിക്കൻ വേണ്ടാന്ന് ഫസ്റ്റേ പറഞ്ഞിട്ടേ നിന്നോട് നല്ലായിട്ട്. അങ്ങനെ ദാ 2 സെറ്റ് കടുമ്പെല്ലാം ഉണ്ടാക്കിന്. ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ കച്ചമ്പറെല്ലാം ബാക്കിയുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഫസ്റ്റീനെ തീർത്തിട്ടായിട്ട് ഈനെ ഫിനിഷ് ആക്കിയിട്ട് അതിന് ശേഷം കടുമ്പ് എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാന്നെല്ലാം വെച്ചിട്ട്. എൻ്റെ വോയിസ് ഒരുമാതിരിയല്ലേ അല്ലേ? അതെന്താ പറയുക, നമ്മ ഇപ്പോൾ ഒരു tour വന്നിട്ടാന്നുള്ളത്. tour വന്നിടത്തുനില്ലേ ആടെ ഒരു റൂമിൽ വോയിസ് കൊടുക്കുന്നുണ്ട്. ഭയങ്കര വണ്ടീൻ്റെ എല്ലാം സൗണ്ട് ഇട്ടിട്ടില്ലേ, വോയിസ് കൊടുക്കാനേ കഴിയുന്നില്ല. അങ്ങനെ ഞാനില്ലേ ഫുള്ള് TV അത് ഇതെല്ലാം ഓഫാക്കിയിട്ട് കൊടുക്കുന്നതാണ്. എന്നെങ്കിലും ഒരു ആ വണ്ടീൻ്റെ എല്ലാം സൗണ്ട് കേൾക്കുന്നില്ലേ. അങ്ങനെ അപ്പോൾ നോക്കിക്കോ, എന്നിട്ട് ഞാൻ മാടെല്ലാം കൂടിയിട്ടാകുമ്പോഴേക്ക് ഇന്ന് തന്നെയാണ് മിതാദിൻ്റെ ബർത്ത്ഡേ. ഏപ്രിൽ 13-ന് മിതാദിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന് പാർട്ടിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ട് കേക്കൊന്നും കട്ടാക്കാൻ ടൈം കിട്ടിയില്ല. അതിലില്ലായിട്ട് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം തന്നെയല്ലേ. അങ്ങനെ ഓറെന്താക്കിയാലോ ഞാൻ അങ്ങനെ Cousin meet ആക്കുന്നു, Cousin meet ആക്കുന്നു പറഞ്ഞിട്ട് നമ്മളോട് പറയാണ്ടില്ലേ, ഏട്ടത്തിൻ്റെ രണ്ട് മോളും ഏട്ടത്തിൻ്റെ മോനും എൻ്റെ മോനും ഓറൊന്നിച്ചിട്ട് അവിടെ പതിയിരിക്കുന്നത് ടൗണിൽ തന്നെ ഏതോ ഒരു കഫേയിൽ പോയിട്ട് കേക്കെല്ലാം കട്ടാക്കിയിട്ടില്ലേ. നമുക്കറിഞ്ഞിട്ടേ ഇല്ല, ഓറ് സർപ്രൈസ് ആയിട്ട് പോയിട്ട് വീഡിയോ ഇട്ട് വീഡിയോ കൊണ്ട് കാണിക്കുന്നുണ്ട് വന്നിട്ട്. അങ്ങനെ മാഷാ അള്ളാ ഓറെന്നെ നല്ലൊരു ചോക്ലേറ്റ് കേക്കും സിമ്പിളായിട്ടൊരു കേക്ക് കട്ടാക്കലാണ് വീഡിയോയിലെടുത്തിട്ട് വന്നിട്ട് നമുക്ക് കാണിച്ചു തന്നെ. ഞമ്മ കട്ടാക്കി നമ്മ ഇവിടുന്ന് പോകുന്നെങ്കിൽ എല്ലാവരും ഉണ്ട്, രണ്ട് മൂന്ന് വണ്ടിയിൽ തേയില അത്ര ആളുണ്ട്. അങ്ങനെ ഓറന്നെ പോയിട്ട് അവിടെ പൊലിസാക്കിയിട്ട് വന്നതാണ്. കേക്ക് മുറിക്കലും കട്ട. പിന്നെ ഏട്ടത്തിന്റെ വലിയ മോളില്ലേ, അവൾക്ക് വരാൻ കഴിഞ്ഞിട്ടായി കുറേ പെരുന്നാളിനെന്തോ അവിടെ എന്തോ വർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ടെന്നില്ല. ഓള് CA പഠിക്കുന്നുണ്ടല്ലേ കോഴിക്കോട്. അല്ലെങ്കിൽ പെരുന്നാളിന് എപ്പോഴും വരലുണ്ട്. പക്ഷേ ഇക്കുറി ബിസി എന്തോ ഉള്ളത് കൊണ്ട് വന്നിട്ടായിട്ട് അങ്ങനെ വരാനേ കഴിഞ്ഞിട്ടുള്ളൂ. നമുക്ക് വോയിസ് വീഡിയോ കോളെല്ലാം ആക്കിയിട്ട് വിളിച്ചിട്ടുണ്ടായിന്, അള്ളാ മിസ്സാന്ന് അങ്ങനെ ഇങ്ങനെ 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 കൂടിയല്ലേ എന്ന് വെച്ചിട്ട് ഭയങ്കരത്തിൽ കുറേ നേരം വീഡിയോ കോളെല്ലാം ആക്കിയിട്ട് വിളിച്ച് മുണ്ടിയതാണ്. എന്നിട്ട് കുറേ രാത്രി ഉറങ്ങിയെന്നൊന്നും പറയാൻ കഴിയില്ല, ഉറങ്ങിയിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞ തന്നെ എല്ലാത്തിൻ്റെ സൗണ്ടും പോയിന്. രാവിലെ ഒന്നിനും കണ്ണു വീണേയില്ല ഈ രാത്രി ഉറങ്ങാത്തതുകൊണ്ട്. അങ്ങനെ രാവിലെ നല്ല പോളയും ഇഡ്ഡലി ഉണ്ടായിരുന്നു. ഒരു ട്രിപ്പ് ഇഡ്ഡലി കൂട്ടിയും കൂട്ടിയും തേയുന്നില്ല. പിന്നെ കുറേ പോള ചുട്ട് ചട്നിയും ചിക്കൻ കറിയും നല്ല ചൂട് ചായയും അങ്ങനെ എല്ലാം ആയിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഒന്നിച്ചിട്ട് നമ്മൾ പൊങ്കല്ലേ ഒന്ന് കൂടുന്നത്. അപ്പോൾ വേറെ തന്നെ ഒരു വൈബാണ്. അപ്പോൾ ആളെ മക്കളെല്ലാം അങ്ങനെ വിരലെല്ലാം കുറവാണ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മിങ്ങനെ ഒന്നിച്ച് കൂടും, വൈകുന്നേരം രാത്രിയാകുമ്പോൾ പോകുന്നല്ലാണ്ട് ഇങ്ങനെ ഒന്നിച്ചിട്ട് നേരത്തെ തന്നെ നിൽക്കലില്ല. അതാണ് ഭയങ്കര വൈബായത്. അറിയാം, രാത്രി എന്തെല്ലോ സ്റ്റോറി നമ്മളിപ്പോൾ ഒന്നിച്ചിട്ട് കൂടുമ്പോഴേക്കില്ലേ നമുക്ക് തന്നെ പറയാനുണ്ടെന്നല്ലോ ഒരുപാട് കാര്യങ്ങൾ. അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ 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 അതെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഉച്ചക്ക് എന്താ പറയുക, നല്ല നൊസ്റ്റാൾജിയാണ് ഉച്ചക്കാക്കിയത്. ചൂട് കഞ്ഞിയും ആ കഞ്ഞിക്ക് തന്നെ മോര് കൂട്ടിയതും മോരും പച്ചമുളകെല്ലാം നെലിച്ചിട്ടാക്കുന്നില്ലേ ആ ഒരു സംഭവം. പിന്നെ വെള്ളരി മഞ്ഞ വെള്ളരിയല്ലേ ഇത്, ആ വെള്ളരീൻ്റെ മഞ്ഞത്തണ്ണിയും പയറ് മഞ്ഞത്തണ്ണി, പിന്നെ അച്ചാറ്, പപ്പടം, ഉണക്ക ഉണക്ക ഫ്രൈ ഇല്ലേ, അതും പിന്നെ രണ്ട് മൂന്നെണ്ണം ചമ്മന്തിയും അങ്ങനെ നല്ലതായിട്ട് മാഷാ അല്ലാ പറയാതിരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായി, അടിപൊളിയാണ്. എത്ര ചോറ് നമ്മൾ വെച്ചത് നമുക്ക് തന്നെ അറിയില്ല, അങ്ങനെ വെച്ചിട്ടുണ്ടായി. ചോറ് വയ്ക്കലും പാത്രങ്ങളെല്ലാം കയറ്റായതിന് ശേഷം ഓരോന്ന് ഐസ്ക്രീം കൊണ്ടുവന്നിട്ട് എല്ലാവരും ഐസ്ക്രീമും കഴിച്ചു. എന്നിട്ടില്ലേ നമ്മളെല്ലാം ഉണ്ടാക്കുന്നതും എല്ലാവരും ഒന്നിച്ചിട്ട് കൂടിയിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു വേറെ ലെവലാണ് മാഷാ അല്ലാ. അപ്പോൾ എപ്പോഴും ഒരു മറക്കാൻ വയ്യാത്തൊരു വൈബ് എന്നല്ല ചിലപ്പോൾ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പിള്ളമാരെ ഏൽപ്പിക്കുന്നതാണ് പാത്രമെല്ലാം കഴുകാൻ. എല്ലാവരും കയറ്റി വൃത്തിയാക്കിയിട്ടതിന് ശേഷം കുറച്ച് റെസ്റ്റെല്ലാം എടുത്ത് പിന്നെ വൈകുന്നേരം കിച്ചണിൽ കയറിയത്. വൈകുന്നേരം എന്താ പറയുക ഉണ്ടാക്കിയ കപ്പയും മറ്റേ ചട്നിയില്ലേ, ചട്നിയും നല്ല ചൂട് ചായയാണ്. കപ്പന്റെ മറ്റേ ചായക്ക് ഇങ്ങനെ ടേസ്റ്റാണ്. കപ്പയും ചട്നിയെല്ലാം ഒന്നിച്ചിട്ട് തിന്നുമ്പോക്കില്ലേ എത്ര ഉണ്ടെങ്കിൽ നല്ല മജാന്നില്ലേ, എത്ര ഉണ്ടെങ്കിൽ കഴിച്ചും കറിയാതൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ Cousin meet എല്ലാം ആകുമ്പോൾ ഇങ്ങനത്തെ ചട്നിയും ചമ്മന്തിയും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് പോയാൽ നമ്മൾ ഈ ബിരിയാണി, മന്തി, ഫ്രൈഡ് റൈസ്, നൂഡിൽസ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇപ്പം അധികം എല്ലാവരും കഴിക്കുന്ന സംഭവം തന്നെയല്ല. അപ്പോൾ ഈ നൊസ്റ്റാൾജി സംഭവമില്ലേ, എല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കുമ്പോൾ മാഷാ അല്ലാ ഒരു വേറെ തന്നെ ഒരു വൈബാണ്. അങ്ങനെ ചമ്മന്തിയും ഒരു കൊട്ട നിറച്ച് കപ്പയാക്കിനറിയാം, 2-3 കിലോ കപ്പ എന്തോ ഉണ്ടായിന്. എല്ലാവരും കഴിച്ചിട്ടതിന് ശേഷമില്ലേ ഇത് പിറ്റേ ദിവസം വൈകുന്നേരമാണ്. പിന്നെ ഞങ്ങൾക്ക് വേറെ പോകാനുണ്ടായില്ല. ഞാൻ ഫസ്റ്റ് വന്ന് നമുക്ക് ഉമ്മാനെ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോകാനുണ്ടായിന്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഒരു tour പ്ലാൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല സംഭവമുണ്ട്. അപ്പോൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുണ്ടായില്ല. ഞാൻ വൈകുന്നേരം ഞാൻ വന്നിട്ടതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഓറും വന്നതാണ്. അങ്ങനെ ഇപ്പോൾ അപ്പോൾ മച്ചഞ്ചിന്റെ മോളെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ ബേബിനെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾ കുറേ വീഡിയോ ഇങ്ങനെ എടുക്കുന്നെല്ലാം ഉണ്ട്. ഇങ്ങനെ ഇത്ര കണ്ട മൂടാക്കിയിട്ട് ഇരുന്നിന് മോനെ. അങ്ങനെ ഞാനും മച്ചഞ്ചിന്റെ മോളും ഉമ്മാവും എല്ലാവരും ഹോസ്പിറ്റലിൽ പോയതാണ്. ഉമ്മാനെ ഞാൻ കാലുവേദന ഉണ്ടെന്ന് പറഞ്ഞിട്ടേ അത് കണ്ണൂർ ടോക്കൺ എടുത്തിട്ടുണ്ടായിന്. ഓറ് പിന്നെയും പിന്നെയും നീട്ടിക്കൊണ്ട് പോകുന്നതിന് 24-ാം തീയതി ടോക്കൺ എന്നെല്ലാം പറയുന്നുണ്ടായിന്. അപ്പോൾ അതിന് പിന്നെ ലേറ്റാവും, മക്കളെ നടക്കാനേ ബുദ്ധിമുട്ടാണ്. അങ്ങനെ നമ്മൾ കാസർഗോഡ് കേരളത്തിലെല്ലാം കാണിച്ചതിന് ശേഷമില്ലേ ഹോസ്പിറ്റലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ജസ്റ്റ് ഞാനൊന്ന് വണ്ടി എടുത്തതാണ്. അപ്പോൾ വണ്ടി എടുക്കുമ്പോഴല്ലേ ജസ്റ്റ് ഒന്ന് എന്തല്ല ട്രെയിനിങ് പഠിക്കുന്നത്ര. അപ്പോൾ ഉമ്മാനെ അങ്ങ് മാപ്പിള ഉമ്മാനെ ഫ്രണ്ടിലിരുത്തിയിട്ട് കൊണ്ടുപോകണമെന്ന് വലിയ ആശയായിരുന്നിട്ടില്ലേ. ഞാനും ഉമ്മാവും ഫ്രണ്ടിലിരുന്ന് അസുർ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് പഠിക്കുന്നത്ര, പഠിച്ചിട്ടൊന്നും ഇല്ല, ചെറുങ്ങനെ ഒന്ന് ട്രൈ ആക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ആളില്ല, വണ്ടിയൊന്നും ഇല്ലാതെ അപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. പക്ഷെ അല്ല പഠിച്ചോണ്ട് വരുന്നുണ്ട്. ഒരു വണ്ടിയെല്ലാം ഓട്ടണം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്കൊരു ഒരു ഒരു ടൂറെല്ലാം പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. tour പ്ലാൻ ആക്കിയിട്ട് കുറേ ദിവസമായി, പെരുന്നാൾ കഴിയട്ടെ, നോമ്പ് കഴിയട്ടെ, പപ്പ വരട്ടെ, അങ്ങനെയെല്ലാം ചെല്ലത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമ്മ ഇന്ന് തന്നെ ഇറങ്ങണമെന്നിട്ട് ടൂറിന് പ്ലാനാക്കിയിട്ട് നടക്കുന്ന സംഭവമല്ലേ ഈ ടൂറ് എന്ന് പറഞ്ഞെങ്കിൽ. എവിടേക്കെങ്കിലും പോകണം, ആ പോകണമെന്നിരിക്കുക, അപ്പം തന്നെ ഇറങ്ങാം. അങ്ങനെ മാത്രമേ tour നടക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് നാളെ മറ്റന്നാൾ മറിച്ച് മറ്റേ മറ്റേ എന്നിട്ട് അവിടെ തന്നെ പക്കവലാണ്. അപ്പം ഞങ്ങൾ പെരക്കെത്തിയിട്ടായിട്ടില്ലേ, നമ്മ മോൻ മിതാദിന്റെ ബർത്ത്ഡേ ഉണ്ടെന്ന് പറഞ്ഞിട്ടേ അതിന് എന്തൊരു ഗിഫ്റ്റ് എന്തോ സെറ്റായി ആക്കിയിട്ടാ ഒരു ഇല്ലെങ്കിൽ ഇങ്ങനല്ല, ഞാൻ എന്തെങ്കിലും ഒരു സർപ്രൈസ് എല്ലാം ആക്കലുണ്ട്. അപ്പോൾ ഇന്ന് ഓറന്നാടെ കേക്ക് മുറിച്ചുകൊണ്ട് നമുക്കൊന്നൊന്ന് പ്ലാൻ ആക്കാൻ കഴിഞ്ഞിട്ടാ. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വരുമ്പോൾ എന്റെ ഒരു വാച്ച് വാങ്ങിയിട്ട് മിതാദിന് ഇങ്ങനെ കൊടുത്തതാണ്. വാച്ചെല്ലാം ഗിഫ്റ്റ് ആക്കിയിട്ട് എന്നിട്ടായിട്ട് നമ്മൾ tour പോകാനുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കുന്നുണ്ട്. ഞങ്ങൾക്കില്ലേ ബാഗിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ ഒരു ബോക്സിലാണ് കംഫർട്ട്. സിപ്പ് തുറക്കാനും എടുക്കാനും ഇതാക്കി ഇതങ്ങനെ ഓരോരോ ഐറ്റം ഓരോരാൾക്ക് ഓരോരോ ഇങ്ങനത്തെ ബോക്സ് ആക്കിയിട്ട് ഡിക്കിയിൽ വെച്ചെങ്കിൽ പ്രശ്നമില്ലല്ലോ. അങ്ങനെ എല്ലാ പിള്ളേർ സെറ്റാക്കുന്നുണ്ട്. എനിക്ക് കുറേ വേറെയും കുറച്ച് പണിയെല്ലാം ഉണ്ടായിനെ. അപ്പം ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളും എന്തോ സെറ്റാക്കിയിട്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് അപ്പം മിന്നു ഇല്ലേ, മിന്നോളെ ഫ്രണ്ടിനോടെല്ലാം പറഞ്ഞിട്ട് എന്തോ പൈസ എല്ലാം കൊടുത്ത് സർപ്രൈസ് ആക്കുന്ന മിതാദിന് ഗിഫ്റ്റ് എന്നെല്ലാം ഓള് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഓർമ്മയായില്ലേ എന്റെ ബർത്ത്ഡേന്റെ ഇലയിലായിട്ട് ഒരു ബിസി തന്നെ. അങ്ങനെ അങ്ങനെതാ കാർഡും ഫ്രെയിമെല്ലാം ആക്കിയിട്ട് ചോക്ലേറ്റ് എല്ലാം ആക്കിയിട്ട് ചെറിയ ഓക്ക് കഴിയുന്ന പോലെ ഒരു കുഞ്ഞ് സർപ്രൈസ് ഓൾ കൊടുത്തതാണ്. അങ്ങനെ ഒരു പിരിസാക്കലും കൽബലം കൊണ്ടൊരു പിരിസാക്കലെല്ലാം ഉണ്ട് വാ. അങ്ങനെ മിന്നു മിതാദിന് കൊടുത്തതിന് ശേഷം മാദിനും ഉണ്ട് സർപ്രൈസ്. എന്നിട്ട് അവൾ മാദിനും കൊടുക്കുന്നുണ്ട്. മാത് മച്ചുച്ചിന്റെ മോള് പിടിച്ചിട്ട് ഓളെ റെഡിയാക്കിയിട്ട് ഓനെ റെഡിയാക്കിയിട്ട് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങാക്കിയിട്ടുണ്ട്. ഒരു അരമണിക്കൂറിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പാക്കെല്ലാം റെഡിയാക്കുന്നതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് തന്നെയാണ് പോകുമ്പോൾ പോയത് രാത്രി. പിന്നെ ഏകദേശം ഒരു 10-11 മണി എന്തോ ആയിന് നമ്മൾ പുരേന്ന് ഇറങ്ങുമ്പോൾ തന്നെ. ശരിക്കും പറഞ്ഞാൽ എനിക്കിതൊന്നും നോക്കാനേ കഴിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയിലാണ് ഇതെല്ലാം കാണുന്നത്. ഇതെല്ലാം ഒറേ ഇതാക്കുമ്പോഴൊക്കെ ഞാനിവിടെ പിള്ളേരെ ഡ്രസ്സ് റെഡിയാക്കുന്നതും എടുക്കുന്നതും വെക്കുന്നതും എല്ലാം ഉണ്ട്. എല്ലാം പെട്ടെന്ന് പെട്ടെന്നായതല്ലേ, ഒന്ന് റെഡിയാക്കിയിട്ടൊന്ന് വെച്ചിട്ടേ ഉണ്ടായിട്ടാ. അങ്ങനെ എടുത്തേക്കുന്നതും ബേബിന്റെ സെറ്റാക്കുന്നതും എല്ലാം ഉണ്ട്. നമുക്ക് എന്തിനായിട്ട് മെയിൻ വേണ്ടിയ ഒരുപാട് പമ്പേഴ്സല്ലേ, അതിനെല്ലാം ഒന്ന് ഞാൻ സെറ്റാക്കിയിട്ട് എടുക്കുന്നതും ബേബിന്റെ ഡ്രസ്സെല്ലാം ഒന്ന് ഒരുക്കുന്നതെല്ലാം ഉണ്ട്. അപ്പോൾ കോറിടായി പൊട്ടിക്കുന്നതും എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും ഗോജാന്ന്. അപ്പോൾ ഞമ്മ tour പോകുന്നത് എങ്ങനെ പ്ലാൻ ആക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ എന്നെല്ലാം ഇതില്ലേ, മച്ചുഞ്ചിന്റെ മോള്, ഓളെ പേര് മജു എന്നാണ്. അവളോടെല്ലാം പറയുന്നുണ്ടായിന്, ഓക്കറിയാലോ ഓള് വരുന്നതെന്ന്. ഓളോട് പെട്ടെന്ന് പറഞ്ഞതാണ് നീയും വരുന്നു ടൂറിനെന്ന്. പക്ഷെ അത് ഭയങ്കര സന്തോഷമായി, ഓക്കൊരു പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു പൈസ. അങ്ങനെ ഓളും എല്ലാം റെഡി ആയിട്ട് വന്നിട്ട് ഓള് ഇവിടെ ഉമ്മാന്റെ അടുത്ത് നിന്നിട്ടുണ്ടായിന്, മാമാന്റെ അവിടെ വന്നിട്ട്. അപ്പോൾ ഓള് ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് ഓളെ പരിക്കനി പോകാനുണ്ട്. അപ്പോൾ എന്നോട് ചെല്ലുന്നുണ്ട് ഫസ്റ്റേ പറയാൻ ബാബി ആ നമുക്ക് ഡ്രസ്സെല്ലാം സെറ്റാക്കാനുണ്ട് എന്നെല്ലാം ചൊല്ലി ഞങ്ങളിങ്ങനെ പോകുന്നേണ്ട്.
അപ്പോൾ ഞാൻ അവളോട് ചെന്നിട്ടുണ്ട് ഫസ്റ്റ് പറയാൻ എനിക്കേ പ്ലാനില്ല എവിടേക്ക് പോകുന്നത് എപ്പോൾ പോകുന്നതെന്ന്. പിന്നെ ഇങ്ങനെ പറയുന്നില്ലല്ലേ. അങ്ങനെ അവളിതെല്ലാം ആടുന്നുണ്ട്. പിന്നെ നമ്മൾ അതെല്ലാം ലഗേജ് സെറ്റാക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ ഇങ്ങനെ ഇരിക്കല്ലേ കുറേ ഉണ്ടല്ലോ എന്ന്. വെറുതെ എല്ലാം എടുത്തോണ്ട് പോവാ. എത്ര ദിവസത്തേക്ക് ഏടത്തേക്ക് ഒന്നും അറിയില്ല. പുരേന്ന് ഫസ്റ്റ് ചെയ്യുന്നത് എന്നിട്ടാണ് പ്ലാൻ ആക്കുന്നത് എവിടെ പോകുന്നത് എന്തെന്നെല്ലാം. അങ്ങനെയെല്ലാം ഇതാ ഞാൻ കാണാതെ മോളെന്തെല്ലോ കെട്ടിയിട്ട് വെച്ചിന്. അതിനെല്ലാം ഞാനൊന്ന് ക്യാൻസലാക്കിയിട്ട് നമുക്ക് വേണ്ടിയതിനെ മാത്രം ഞാനൊന്ന് എടുത്തിട്ട് ബാക്കിയുള്ളതിനെല്ലാം അപ്പുറം കൊണ്ടൊക്കെ ചൊടിച്ചിട്ട് പോകുന്നുണ്ട്. അത് വേണം ഇത് വേണം പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് മെയിൻ വേണ്ടി എന്ത് ഇതെല്ലല്ലേ ബേബീൻ്റെ പാമ്പേഴ്സും കാര്യങ്ങളെല്ലാം. അപ്പോൾ അത് ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിന്. ഇതെല്ലാം എത്ര ഉണ്ടെന്നും തേയാത്ത എൻ്റെ വോയിസ് ഒരുമാതിരിയാന്നില്ലേ. ഇവിടെ ഞാനില്ലേ ബാത്റൂമിൽ നിന്നിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അവിടെ ഭയങ്കര സൗണ്ട് ആ റൂമിലെല്ലാം. ഇത് ഹൈവേ സൈഡ് തന്നെയാണ് നമ്മൾ റൂം എടുത്തിട്ടുള്ള. സൗണ്ടിലില്ലേ എന്തോ ഇതാന്നേ ഇല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ബാത്റൂമിൽ ഇരുന്നിട്ട് വോയിസ് കൊടുക്കുന്നതാണ്. മാജുവെല്ലാം നല്ല വൈബിലുണ്ട്, ടൂറെല്ലാം പോകുന്നല്ലേ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം ആയിട്ടായിട്ട് ഞാനെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചതാണ്. നമുക്ക് നമ്മ ഒന്ന് ഒരിക്കലും അങ്ങനെ തരാറില്ലല്ലോ പിള്ളേരെ വെച്ചെങ്കിൽ. അങ്ങനെ ടാറ്റാ ബൈ ബൈ എല്ലാം ബൈ ബൈ ആക്കുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് എല്ലാം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കാം. tour ഏടെല്ലാം പോയത്, എങ്ങനെ പോയത്, എന്ത് പോയത്, എങ്ങനെ എന്നെല്ലാം. അപ്പോൾ വീട്ടിൽ നമ്മൾ ഇറങ്ങിയിട്ടായിട്ട് ഓളെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുത്തൂർക്ക് പോയിട്ടുണ്ടായിരുന്നു ഓളെ പെരക്ക് മാജുവിൻ്റെ. അപ്പോൾ എല്ലാ ലഗേജെല്ലാം കയറ്റിയിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ THANHAS KITCHEN bye bye പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്നുണ്ട്. ഏകദേശം 2 ദിവസം അല്ലെങ്കിൽ ഒരു 4 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച അങ്ങനെ ഇങ്ങനെ പോകും. എത്ര ദിവസം അറിയില്ല. പിന്നെ സ്കൂൾ മദ്രസ ഒന്നും ആയിട്ടില്ലല്ലോ. നമ്മൾ വരാന്നിട്ട് പോയതാണ്. പിന്നെ മദ്രസ അവർക്ക് തുറക്കാനായിരുന്നല്ലോ പിള്ളേർ പറയുന്നുണ്ടായി. അൽഹംദുലില്ലാ അങ്ങനെ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ഇനി ഇറങ്ങല. ഏകദേശം ഒരു 11 മണി 12 മണി എന്തോ ആയിനും തോന്നുന്നു നമ്മൾ പറയുന്ന ഇറങ്ങുമ്പോൾക്ക്. അതേ പ്ലാൻ ഇന്ന് പോകാൻ പ്ലാൻ ഇട്ട തന്നെ രാത്രി 8 മണിക്കാന്ന് തോന്നുന്നു പ്ലാൻ ഇട്ട തന്നെ. അപ്പോൾ പിന്നെ ഡ്രസ്സെല്ലാം പാക്കാക്കി കാര്യങ്ങളെല്ലാം ആയിട്ട് പിന്നെ ചടപട ചടപടയിട്ട് ഇറങ്ങിയത് തന്നെയാണ്. പിന്നെന്താ അല്ല പിന്നെ നമ്മൾ വണ്ടിയിൽ തന്നെ പോകുന്നുണ്ട്, ട്രെയിനും കാര്യങ്ങളൊന്നുമല്ല, നമ്മൾ വണ്ടിയിൽ തന്നെ പോകുന്നത്. അപ്പം പിന്നെ ടൈമിംഗ് ഒന്നും പ്രശ്നമില്ല എങ്ങനെയായെങ്കിലും. പിന്നെ ഈ ചൂട്ടിനില്ലേ രാവിലെ തേനാട്ടി നല്ല ബെറ്റർ രാത്രിയാണ്. ചൂട് നല്ലോണം ചൂടൊന്നുമില്ലല്ലോ രാത്രിയാകുമ്പോൾ. അങ്ങനെ ദാ മച്ചുഞ്ചിൻ്റെ പോയിട്ട് ഓളെ ബാഗെല്ലാം സെറ്റാക്കിയിട്ട് ശേഷം നല്ല വൈബിലിറങ്ങുന്നുണ്ട് മാജു. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടാവാ. നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം മസ്റ്റാണ്. വീഡിയോസ് എല്ലാം ഇടാനില്ല, ഇപ്പോൾ കുറേ എടുത്ത് എടുത്ത് വെച്ചതെല്ലാം ഉണ്ട്, പക്ഷെ ഇടാൻ തന്നെയാണ് ഇപ്പോൾ ടൈം കിട്ടാത്തത്. അങ്ങനെ നമ്മളിപ്പോൾ പുരേന്ന് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു കണ്ണൂർ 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 എന്തോ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ള വീഡിയോസും വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം ആയിട്ടില്ലേ അടുത്ത വീഡിയോയിൽ വരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.